അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ ഈ മഹല്ലത്തിനെ, ഈ മഹല്ലത്തിൻ്റെ ദീനി ചൈതന്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ബഹുമാന്യനായ ഖാദി സിദ്ദീഖ് ഫൈളി, അതുപോലെ ഈ മഹത്തായ kallamkuzhi മഹല്ല് അതിൻ്റെ പ്രസിഡൻറ്റ് ബഹുമാന്യനായ അബ്ദുള്ള കോയ തങ്ങൾ, സെക്രട്ടറി കല്ലടി റിഹാ റിയാസ് സാഹിബ്, ട്രഷറർ ആബിദ് തങ്ങൾ തുടങ്ങിയ ഒരുപാട് തങ്ങന്മാരും അതുപോലെ നമ്മുടെ മദ്രസയിലെ ഉസ്താദുമാരുമൊക്കെ ഒരുമിച്ച് കൂടിയ ഒരു മഹത്തായ വേദിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കൾ ഉള്ള ഒരു സ്റ്റേജ് എന്തുകൊണ്ടും റാഹത്തായ ഒരു സ്റ്റേജാണ്. അള്ളാഹു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ വേദിക്ക് മുന്നിലുള്ള ബഹുമാന്യരായ നമ്മുടെ മഹല്ല് നിവാസികൾ, നമ്മുടെ രക്ഷിതാക്കൾ, ഇന്ന് കൂടുതലായൊന്നും പറയുന്നില്ല, കാരണം നമ്മുടെ മക്കളുടെ പരിപാടികളൊക്കെ ഒരുപാട് നടത്താനുള്ളത് കൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാം ചുരുക്കി പറയുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. കാരണം ഇന്ന് രാവിലെ മഹാന്മാരായ മഹല്ല് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ, സ്വാഗത സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന മഹത്തായ ഒരു റാലി ഇവിടെ സിദ്ദീഖ് ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, ഒരു മാർഗതടസ്സവുമില്ലാതെ, ആളുകൾക്കോ പ്രയാസം, ഒരു ആളുകൾക്കും പ്രയാസമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിലുള്ള തടസ്സങ്ങളെ, മാർഗ തടസ്സങ്ങളെ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് അർജന്റുള്ള ആളുകളുണ്ടാവാം. നമുക്കറിയാമല്ലോ, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമുക്കൊരു വാഹനത്തിന് വല്ല തകരാറോ അല്ലെങ്കിൽ വല്ല പ്രയാസമോ പോകുന്ന വഴിയിലൊരു തടസ്സമോ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സെത്ര വേദനിക്കും. അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും. ഈ ബസ് ആളുകളെക്കുറിച്ചൊക്കെ നോക്കുമ്പോൾ ഓർക്കൊരു ടൈം നിശ്ചയിച്ചിട്ടാണ് അവർ പോവുക. ഓർക്കൊരു മാർഗദിഷ്ടി തടസ്സം നമ്മൾ വെച്ചാൽ നമ്മളറിയാലോ, പല പല സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അല്ലേ, പല പാർട്ടി, രാഷ്ട്രീയ പാർട്ടി ആവട്ടെ മറ്റെന്താവട്ടെ, സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളതൊന്നുമില്ലാതെ എല്ലാവർക്കും നല്ല സം സഞ്ചാരയോഗ്യമായ ഒരു റാലി നമുക്ക് നടത്താൻ സാധിച്ചു. അതിന് മഹല്ല് കമ്മിറ്റിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. മഹാന്മാരായ നമ്മുടെ നമ്മുടെ സഹോദരങ്ങളായ നമ്മുടെ ഇതിൻ്റെ സ്വാഗത സംഘം ആളുകൾ ഇതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷഫീഖ് താമ്പുള്ളിയുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ അത്തരം ആളുകളാണ് നമ്മുടെ ദീനീ ചൈതന്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ മുന്നോട്ട് വരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും, ഇവിടെയുള്ള സയ്യിദന്മാരടക്കം ഉസ്താദുമാരടക്കമുള്ള എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. ഇത്തരം ദീനീ സംരംഭങ്ങൾക്ക് അതിന് ചട്ട ചിട്ടയോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്ക് ഏറ്റവും ഒരു വിഷമമുണ്ടെന്നുള്ളത്, ഞാനിവിടെ വന്നിട്ട് ഈ വർഷം റമദാനിന് ശേഷം ഷവ്വാൽ ഷവ്വാൽ പകുതിയായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. എത്തുമ്പോൾ നമുക്കറിയാം, നാം നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളാണ്. പക്ഷേ മദ്രസയിൽ വന്നാൽ നമ്മൾ ആത്മീയമായ പിതാക്കന്മാരാണ് ഉസ്താദുമാർ. നമുക്ക് ആ മക്കളോടുള്ള സ്നേഹം, അവർ നമ്മോട് കാണുന്ന വാത്സല്യം, അതൊക്കെ മനസ്സിൽ കേൾക്കും ഉണ്ടാകുമ്പോൾ നമുക്കുള്ളൊരു ആനന്ദം വളരെയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾക്ക് രണ്ട് മാസം മുമ്പ് നമ്മിൽ നിന്ന്, ഒരു മാസമായിട്ടില്ല, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ അപ്പു എന്ന ഓമന പേരിൽ നാം വിളിക്കുന്ന നമ്മുടെ സൽമാനുൽ ഫാരിസ്, ഒരു നിഷ്കളങ്കമായ ഒരു സ്വഭാവത്തിനുടമ, ഒന്ന് കണ്ടാൽ സലാം പറയാതെ മുകളിലേക്ക് പോകാത്ത ഒരു മകൻ, എത്ര തന്നെ വിഷമമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുഞ്ഞിന് ആ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. നാളെ മാതാപിതാക്കളെ കൈപിടിച്ചുകൊണ്ട് പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് ആനയിക്കാനുള്ള സൗഭാഗ്യം ആ മകൻ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ നമ്മുടെ മക്കളാണ് മദ്രസയിൽ വരുമ്പോൾ, അത് ആത്മീയമായ പിതാക്കന്മാരാണ് ഉസ്താദുമാർ. അതുകൊണ്ട് ഈ nabidinam ഇവിടെ നടക്കുമ്പോൾ നാം ഇത് കഴിഞ്ഞു പോയാൽ നാം ശ്രദ്ധിക്കേണ്ടത്, മദ്രസയുമായി കുട്ടിയുടെ പഠനവുമായി നിരന്തരം രക്ഷിതാക്കൾ ഉസ്താദുമാരുമായി ബന്ധപ്പെടുക എന്നത് നിർബന്ധമാണ്. കാരണം അവരുടെ സ്വഭാവങ്ങൾ, വീട്ടിലുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ, എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉസ്താദുമാരെ അറിയിക്കണം. ഞാൻ കഴിഞ്ഞ ഒരു ഇത് സൂചിപ്പിക്കുകയുണ്ടായ ഒരു ബോക്സ് വെക്കണം, ഇൻഷാ അല്ലാഹ് വെക്കാം. നേരിട്ട് പറയാൻ പ്രയാസമുള്ള കാര്യങ്ങളുണ്ടാകും, ഒരു ബോക്സിൽ നിക്ഷേപിച്ചാൽ മതി. ഞാൻ പിന്നെ ഈ പരീക്ഷകളും അതുപോലെ നമ്മുടെ നബിദിന പരിപാടിയൊക്കെ വന്നപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ മറന്നുപോയതാ. ഇൻഷാ അല്ലാഹ് നമുക്കത് വെക്കാം. അത് കുട്ടിയും ഉസ്താദും തമ്മിലുള്ളൊരു ബന്ധം, അത് രക്ഷിതാക്കന്മാരും ഉസ്താദുമാരും ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു ബന്ധമുണ്ടാവണമെന്നാ. കുട്ടിയുടെ കാര്യത്തിൽ, കുട്ടിയുടെ പഠനത്തിൻ്റെ വിഷയത്തിൽ നിരന്തരം ഉസ്താദുമാരുമായി, ഇനി നേരിട്ടല്ലെങ്കിൽ തന്നെ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഒരു ലെറ്റർ എഴുതി ആ ബോക്സിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെക്കുറിച്ച് അറിയാം. അങ്ങനെ വരുമ്പോൾ നമ്മളെ മക്കൾ നന്നാവാൻ ആ കുട്ടി കുട്ടിയെ ഉസ്താദ് അറിയാതെ തന്നെ ആ കുട്ടിയുടെ വിഷമം കുട്ടി മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് ഇങ്ങനെ അറിയിച്ചു കൊടുത്തതുകൊണ്ട് ആ വിഷമം, നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ കുട്ടിയെ നമ്മൾ നല്ല രീതിയിൽ അത് മനസ്സിലാക്കി കൊടുക്കുവാനും ഇതിനൊക്കെ സാഹചര്യമുണ്ടാവും. അത് വിജയ ചെയ്ത് വിജയിച്ചതാണ് മുമ്പ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സും നമ്മുടെ നാടിനും മാതാപിതാക്കൾക്കും ഗുണകരമായ നല്ല സന്താനങ്ങളാക്കി അള്ളാഹു ഉയർത്തുമാറാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആ പൊന്നുമോന്, അതുപോലെ നമ്മളിൽ നിന്നൊക്കെ മൺമറഞ്ഞ ഒരുപാട് കബറാളികളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു ആഫി അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. കൂടുതൽ പറയാനുണ്ട് എങ്കിലും ഇൻഷാ അള്ളാഹ് ഈ സദസ്സിനെ ബഹുമാനിച്ചുകൊണ്ട്, ഈ സദസ്സിൻ്റെ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന പരിശുദ്ധമായ വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.